പ്രിയരെ, എല്ലാ കാലത്തും ദൈവത്തിൽ നിനക്ക് ആശ്രയിക്കാൻ കഴിയുമോ? നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകരാൻ കഴിയുമോ? എങ്കിൽ ഈ പകൽ നിന്റെ ജീവിതത്തിനകത്ത് വാഗ്ദത്ത നിവർത്തി സംഭവിക്കും. പ്രിയരെ, ദൈവസന്നിധിയിൽ നിന്റെ ഹൃദയത്തെ പകരാൻ കഴിയുമെങ്കിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിനക്ക് ആശ്രയിക്കാൻ കഴിയുമെങ്കിൽ, നിന്റെ ജീവിതത്തിനകത്ത് ഈ പകൽ വാഗ്ദത്ത നിവർത്തി സംഭവിക്കും. എല്ലാവർക്കും നല്ലൊരു പ്രഭാതവന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പകൽക്കാലം നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവമൊരുക്കിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം ദൈവം എൻ്റെ ഹൃദയത്തിനകത്ത് തന്നൊരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വചനം ഇങ്ങനെ പറയുന്നു, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 62-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപാകെ പകരുവിൻ, നമുക്ക് ദൈവം സങ്കേതമാകുന്നു. ഒരിക്കൽ കൂടെ വായിക്കുന്നു, ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ, ദൈവം നമുക്ക് സങ്കേതമാകുന്നു. അതേ പ്രിയരെ, നല്ലൊരു പ്രഭാതത്തിനകത്ത് സന്തോഷത്തോടെ ആയിരിക്കാം, ഒരുപക്ഷെ സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കി പുറമേ ചിരിച്ചുകൊണ്ടായിരിക്കാം ഈ പകൽക്കാലം നിങ്ങൾ എഴുന്നേറ്റ് വരുന്നത്. ഈ പകൽക്കാലം ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിനകത്ത് നിങ്ങളോട് ആഴമായി സംസാരിക്കാൻ തന്നൊരു ദൂത്, ഈ പകൽക്കാലം ദൈവസന്നിധിയിൽ ആശ്രയിക്കാനും, അവിടം കൊണ്ട് തീരുന്നില്ല, അടുത്തൊരു സ്റ്റെപ്പ് ദൈവത്തിൻ്റെ മുൻപിൽ നിന്റെ ഹൃദയത്തെ പകരാനും നീ പകൽക്കാലം തീരുമാനിച്ചാൽ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് സങ്കേതമായി മാറും. എന്താണ് സങ്കേതത്തിൻ്റെ പ്രത്യേകത? അഭയം നൽകുന്ന ഇടം, മറവിടമായി നിന്നെ ഒളിപ്പിക്കുന്ന ഒരിടം, ശത്രുവിനെ കാണാതെ നിന്നെ മറച്ചു പിടിക്കുന്നൊരിടം. ക്ഷീണിച്ചു വലഞ്ഞ് കരുതാൻ ആരുമില്ലാതെ വരുമ്പോൾ, അതാണ് ഇസ്രായേലിനകത്ത് ഒത്തിരി സങ്കേത നഗരങ്ങളുണ്ടായിരുന്നു ദാവീദിൻ്റെ കാലത്തൊക്കെ. ഈ ദൂരയാത്ര ചെയ്ത് ക്ഷീണിച്ചു വലഞ്ഞു വരുമ്പോൾ അവർക്ക് ഈ സ്ഥലത്ത് സങ്കേത നഗരത്തിനകത്ത് കയറി പാർക്കാമായിരുന്നു. അവർക്ക് ആവശ്യമായ ചെറിയ ചെറിയ കരുതലുകളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയാം, നീ ആരെയും ആശ്രയിക്കാൻ പോകണ്ട.
നമ്മൾ പലരെ ആശ്രയിച്ച് ജീവിതത്തിൻ്റെ മുമ്പിൽ പ്രതീക്ഷിച്ചതെല്ലാം തകർന്നല്ലേ ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്നത്. നമ്മൾ ആരെയും ആശ്രയിക്കണ്ട, ദൈവത്തിലൊന്ന് ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് നിൽക്കരുത്. അടുത്തൊരു പടിയുണ്ട്, ദൈവസന്നിധി നിന്റെ ഹൃദയത്തെ പകരണം. നമ്മൾ ദൈവത്തെ ആശ്രയിക്കാറുണ്ടോ വാക്കുകൾ കൊണ്ട്? എൻ്റെ കർത്താവാണ് എൻ്റെ ആശ്രയം, കർത്താവാണ് എന്നെ വഴി നടത്തിയത്, കർത്താവില്ലായിരുന്നെങ്കിൽ ഞാൻ തകർന്നു പോയേനെ, എൻ്റെ തലമുറ തകർന്നു പോയേനെ. നമ്മൾ ഒറ്റ ശ്വാസത്തിനകത്ത് നിർത്താതെ നമ്മൾ കുറേ പറയും. മാക്സിമം വാക്കുകൾ ഇടിച്ചു ചേർത്ത് നമ്മൾ നന്നായി പറയും. ദൈവമായിരുന്നു ആശ്രയം, മനുഷ്യനിൽ ഞാൻ ആശ്രയിച്ചില്ല, ഇന്നതാണ് ഇന്നതാണ്. പക്ഷെ ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ഒരുവൻ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ആഴമായി അറിഞ്ഞിരിക്കേണ്ട സത്യം, നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ ഹൃദയം പകരുന്നവരായി മാറണം. എങ്ങനെയാണ് ഹൃദയത്തെ പകരുന്നത്? പ്രിയരെ, വാക്കുകൾ കൊണ്ട് ആശ്രയിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ദൈവത്തിലുള്ള ആശ്രയം ഒരു ജീവിത ശൈലിയായി മാറണം. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ മനുഷ്യനെ ആശ്രയിക്കാൻ പോകില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ സ്വയാശ്രയത്തിൽ നിൽക്കില്ല. ദൈവത്തെ ആശ്രയിക്കുന്നവൻ ഏതെങ്കിലും വ്യക്തികളെയോ ഏതെങ്കിലും മാനുഷികമായ ഒന്നിനെയും ആശ്രയിക്കില്ല. അവൻ്റെ ആശ്രയം ദൈവം മാത്രമാണ്. വേദപുസ്തകത്തിനകത്ത് ദൈവത്തെ ആശ്രയിച്ച് ആ തലത്തിൽ കയറി വന്നൊരു വ്യക്തിയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഈ പകൽക്കാലം ആ ദൂത് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകരിച്ചോ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ ചേഞ്ചസ് ഉണ്ടാകും. വചനം ഇങ്ങനെ പറയുന്നു, ആ വ്യക്തിയുടെ പേര്, ആ മാതാവിൻ്റെ പേര് ഹന്ന എന്നാണ്. ഹന്ന തൻ്റെ കൂടാരത്തിനകത്ത് പെനീന എന്ന് പറയുന്ന സ്ത്രീയുണ്ട്. അവൾക്ക് 10 മക്കളുണ്ട്. അവൾ ഇവളെ നിന്ദിക്കുമ്പോഴും കുത്തി വേദനാജനകമായ വാക്കുകൾ കൊണ്ട് ഹന്ന മച്ചിയാണ്, അവൾക്കൊരു തലമുറയില്ല എന്നൊക്കെ പറഞ്ഞ് നിന്ദിക്കുമ്പോഴും ഹന്ന അവളെ ചേർത്ത് പിടിക്കുന്ന തൻ്റെ ഭർത്താവിൽ ആശ്രയിക്കാൻ പോയില്ല. ഉലകത്തിലൊന്നിലും ആശ്രയിക്കാൻ പോയില്ല. അവളുടെ പുരോഹിതനായ ഏലിയിൽ ആശ്രയിക്കാൻ പോയില്ല. അവൾ ദൈവത്തിൽ ആശ്രയിച്ചു. ഈ പകൽക്കാലം കുറ്റം പറയാൻ 100 നാവുകൾ നിനക്കെതിരെ കണ്ടേക്കാം. നിന്നെ മാറ്റി നിർത്തണമെന്ന് പറയാൻ 100 വ്യക്തികൾ എഴുന്നേറ്റേക്കാം. നിന്നെ തകർത്തു കളയാൻ അനേക കൂട്ടുകെട്ടുകൾ ഉണ്ടായേക്കാം. നിന്നെ സഹായിക്കണമെന്ന് ചിന്തിക്കുന്നവരോട് പോലും സഹായിക്കരുതെന്ന് പറയുന്ന 100 നാവുകൾ നിനക്കെതിരെ ഉണ്ടായേക്കാം. പക്ഷെ ഞാൻ ആത്മാവിൽ പറയാം, എന്തെല്ലാം നിന്റെ ജീവിതത്തിനകത്ത് സംഭവിച്ചാലും നിന്റെ ആശ്രയം ദൈവത്തിലാകണം. നിന്റെ ആശ്രയം ദൈവത്തിലായാൽ, വചനം പറയുന്നു, പെനീന കുത്തുവാക്കുകൾ പറയുമ്പോഴും, അടുത്ത പദമാണ് എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചത്, ഹന്നയുടെ ഗർഭത്തെ ദൈവം അടച്ചിരിക്കുമ്പോഴും. ഹന്നയുടെ ഗർഭത്തെ അടച്ചത് സാത്താനല്ല, അല്ലെങ്കിൽ കുത്തുവാക്ക് പറയുന്ന പെനീനയല്ല, അവൾ എന്തോ ചെയ്തത് കൊണ്ടല്ല, ദൈവമാണ് അവളുടെ ഗർഭത്തെ അടച്ചത്. അർത്ഥാൽ അവളുടെ വഴി അടച്ചത്, അവളുടെ വാഗ്ദത്തത്തെ അടച്ചത് ദൈവമാണെന്നറിഞ്ഞിട്ടും അവൾ ദൈവത്തിൽ ആശ്രയിക്കുക മാത്രമല്ല, അതിൻ്റെ അടുത്തൊരു പടിയിലേക്ക് കയറിയിട്ട് വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഹന്ന പതിവ് പോലെ ദേവാലയത്തിൽ പോയി. ഈ പകൽക്കാലം പതിവുകൾ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പകൽക്കാലം അതിനെ റീസ്റ്റോർ ചെയ്യണം. പതിവായി പ്രാർത്ഥിച്ചിരുന്നവർ, പതിവായി ഉപവസിച്ചിരുന്നവർ, എല്ലാ മാസവും ഉപവസിക്കാമെന്ന് തീരുമാനമെടുത്തവർ, എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ദൈവവേല ചെയ്യാമെന്ന് തീരുമാനമെടുത്തവർ, എല്ലാ നന്മകളിൽ ഓരോ ദേവാലയത്തിൽ ദൈവരാജ്യത്തിന് വേണ്ടി വിതയ്ക്കാമെന്ന് തീരുമാനമെടുത്തവർ, ഒരു ജോലി കിട്ടിയാൽ മിഷണറിമാരെ സപ്പോർട്ട് ചെയ്യാമെന്ന് തീരുമാനമെടുത്തവർ, എന്നെ ദൈവം അനുഗ്രഹിച്ചാൽ എന്നെപ്പോലെ തകർന്നു കിടക്കുന്ന കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാമെന്ന് തീരുമാനമെടുത്തവർ. ഓ ശാരാധർ, ആരോടൊന്നും അറിയത്തില്ല, ദൈവാത്മാവ് അങ്ങനെ ഇടപെടുകയാണ്. നമ്മൾ തീരുമാനമെടുക്കാൻ മിടുക്കരാണ്. കർത്താവേ ഞാൻ പതിവ് പോലെ ചെയ്യും, പതിവ് പോലെ ചെയ്യും എന്നൊക്കെ പറയാൻ മിടുക്കരാണ്. പക്ഷെ ജീവിതത്തിലൊന്നുമില്ല. നമ്മുടെ പതിവുകളെല്ലാം തെറ്റും. ഷാറാധര ഇന്ന് പകൽക്കാലം റീസ്റ്റോർ ചെയ്യണം. ദൈവസന്നിധിയിൽ പതിവ് പ്രാർത്ഥിക്കണം, പതിവ് വചനം ധ്യാനിക്കണം, പതിവ് ഉപവസിക്കാൻ തയ്യാറാകണം, പതിവ് ദൈവരാജ്യത്തിന് കൊടുക്കാൻ തയ്യാറാകണം, പതിവ് ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറാകണം. ആമേ, നീ തീരുമാനമെടുത്തതിനനുസരിച്ച്, നിന്റെ പ്രാപ്തിക്കനുസരിച്ച്, അങ്ങനെയാ ആമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിന്റെ പ്രാപ്തിക്കനുസരിച്ച്, ദൈവം വിളിച്ച വിളിക്കനുസരിച്ച് നിൽക്കാൻ നീ തയ്യാറാകണം. അതിനെ നിന്നെ തടയുന്നത് എന്താണോ നീ അതിനെ വെട്ടിമാറ്റണം, അതിനെ നീ ക്യാൻസൽ ചെയ്യണം. ഈ പകൽക്കാല ഹന്ന പതിവ് പോലെ ദേവാലയത്തിൽ പോയി. ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടൊരു ലൈഫ് വേണം. പതിവ് പോലെ ദേവാലയത്തിൽ പോയി ഹന്ന അവിടെ ഇരുന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന വാക്കുകൾ കൊണ്ട് മാത്രമല്ല, അടുത്തൊരു തലമ ദേവാലയത്തിനകത്ത് ചെന്ന് അവളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകർന്നു പ്രാർത്ഥിച്ചു. എന്താണ് പകരുക എന്ന് പറഞ്ഞാൽ? ഒരു ഗ്ലാസ്സിൽ നിന്നും മറ്റൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം പകരുന്നത് പോലെ, ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് പകരുന്നത് പോലെ, ഒരു ബോട്ടിലിൽ നിന്ന് മറ്റൊരു ബോട്ടിലേക്ക് പകരുന്നത് പോലെ, അതാണ് പകരുക എന്ന് പറഞ്ഞാൽ അവളുടെ സങ്കടത്തെ, അവളുടെ വേദനയെ, അവളുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ ഹൃദയത്തോട് പകരുകയാണ്. അർത്ഥമെന്ത്? ഞാൻ നിന്റെ ഭാരം ചുമക്കാമെന്ന് പറഞ്ഞവൻ, ആമേ, ആ കർത്താവിൻ്റെ കരങ്ങളിൽ അവളുടെ ഭാരത്തെ ഇറക്കി വെക്കുകയാണ്. അവളുടെ ഹൃദയത്തെ അവൾ പകർന്നു പ്രാർത്ഥിക്കുകയാണ്. അവൾ അവളുടെ ഭാരം ഇറക്കി വെച്ചത് മനുഷ്യൻ്റെ അടുത്തല്ല. നമ്മൾ പറയും, പാസ്റ്ററെ, ഒന്ന് ഞങ്ങളുടെ ഭാരം കേൾക്കാൻ, ഞങ്ങളുടെ സങ്കടം കേൾക്കാൻ എനിക്കൊരാളുണ്ടായിരുന്നെങ്കിൽ എന്ത് ആശ്വാസമായിരുന്നു. എന്നെ ഒന്ന് വിളിച്ച് സംസാരിച്ച് ആശ്വസിപ്പിക്കാൻ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, ഒരു വാക്കുകൊണ്ട് എൻകറേജ് ചെയ്യാൻ. എടാ, ഇവിടെ ഹന്നയ്ക്കാരുമില്ല. ഹന്ന അവളുടെ ഹൃദയത്തെ പകർന്നത് ദൈവസന്നിധിയിലാണ്. അവളുടെ ഗർഭത്തെ അടച്ച ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അവക്കൊരു ഉറപ്പുണ്ട്, എൻ്റെ ദൈവത്തിലാണോ ആശ്രയം, ഞാൻ ദൈവസന്നിധിയിലാണോ ഹൃദയത്തിൽ പകരുന്നത്. അവൻ അടച്ചാലും അവൻ തുറക്കുമ്പോൾ അത് അതിശയമായിരിക്കും. ഓ ശ്യാമാനാധരകൽക്കം. ഈ പകൽക്കാലം സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, യഹോവയിൽ ആശ്രയിപ്പീൻ, നിന്റെ ഹൃദയം ആമേ ദൈവസന്നിധി പകരുവീൻ. ഈ പകൽക്കാലം ആരുടെ മുൻപിൽ ഹൃദയം പകരണ്ട. പൂട്ടിവച്ചിരിക്കുന്ന ഹൃദയത്തിൻ്റെ വേദനകൾ ആരുടെയും മുൻപിൽ തുറക്കണ്ട. ദൈവസന്നിധിയിൽ ഇറക്കി വെക്കുക. ദൈവസന്നിധി പകർന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിനോട് പകർന്ന് പ്രാർത്ഥിക്കുക. Pour out your heart. നിന്റെ ഹൃദയത്തെ പകരുക. നിന്റെ ഹൃദയത്തെ തുറന്ന് ദൈവസന്നിധിയിൽ ആമേ പ്രാർത്ഥിക്കുക. പകൽക്കാലം അങ്ങനെ ഒരു തീരുമാനമെടുക്കുക. വചനം പറയുന്നു, ഹന്ന ദൈവസന്നിധി ഹൃദയത്തെ പകർന്നു പ്രാർത്ഥിച്ചപ്പോൾ ഏലി വന്നിട്ട് പറയുന്നൊരു മറുപടിയുണ്ട്, ഹന്നേ, നീ കരയുന്നതെന്ത്? അടുത്തയാണ്ട് ഇതേ സമയമാകുമ്പോൾ എൻ്റെ ദൈവം നിനക്കൊരു തലമുറയെ തരും. നീ ഒരു തലമുറയെ ചേർത്തുകൊള്ളും. ഈ പകൽക്കാലം ദൈവത്തിൻ്റെ ദാസൻ എന്ന നിലയ്ക്ക്, ദൈവിക പുരോഹിതൻ എന്ന നിലയ്ക്ക്, ദൈവം എന്നെ വിളിച്ചു എന്ന പൂർണ്ണ ബോധ്യത്തോടെ ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോൾ, ഈ പ്രഭാതത്തിൽ, ഈ സാഹചര്യത്തിൽ ചുമ്മാ ഒരു പ്രസംഗം കേട്ട്, ഒരു യൂട്യൂബിലെയോ ഒരു ഫേസ്ബുക്കിലെയോ അതോ ഒരു TV ചാനലിലെയോ പ്രസംഗം കേട്ട് കളയുന്ന ലാഘവത്തെക്കാൾ ദൈവസന്നിധിയിൽ ഈ പകൽക്കാലം ഈ സന്ദേശത്തിന് മുൻപ് സറണ്ടർ ചെയ്ത് ദൈവസന്നിധിയിൽ ഹൃദയത്തെ പകർന്ന് ഈ നിമിഷം പ്രാർത്ഥിച്ച ഒരു ദൈവത്തിൻ്റെ ദാസൻ എന്ന നിലയ്ക്ക്, ഒരു പ്രവാചകൻ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ പ്രവചിക്കുക, അടഞ്ഞുപോയ വാതിലുകൾ തുറന്നു വരും. നീ ഇതുവരെ കരഞ്ഞ ചില വിഷയങ്ങൾക്ക് അടുത്ത ആണ്ടല്ല, ഈ ദിവസം കഴിയുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ മറുപടി വെളിപ്പെടും. ഈ മാസം കഴിയുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ ചലനങ്ങൾ വെളിപ്പെടും. ഈ ആണ്ട് കഴിയുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. യാമൻ അടുത്ത ആണ്ട് ഇതേ സമയമാകുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും.
വിശ്വസിക്കാൻ തയ്യാറാണോ? അടഞ്ഞ ചിലതിനെ ദൈവം തുറക്കാൻ തയ്യാറാണ്. ആർക്കു വേണ്ടി? ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി, ഹൃദയത്തെ ദൈവസന്നിധി പകരുന്നവർക്ക് വേണ്ടി. ദൈവദാസനെ എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമേ എന്ന് ആവശ്യമുള്ളവർ, ആഗ്രഹിക്കുന്നവർ ഈ നിമിഷം സ്ക്രീനിലേക്കൊന്ന് കൈരങ്ങൾ നീട്ടിയാട്ടെ, ഒന്ന് ഉയർത്തിപ്പിടിച്ചാട്ടെ. നിങ്ങളേത് സാഹചര്യത്തിലായിരുന്നാലും എന്നോടുകൂടെ ചേർന്ന് വലതുകരം ഉയർത്തിപ്പിടിച്ച്, ഒന്ന് ഈ വലതുകരം മാറോട് ചേർത്ത് പിടിച്ച് ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്വർഗീയ നല്ല കർത്താവേ, ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. അവിടെ ജീവിതത്തിനകത്ത് വേദനാജനകമായ അവസ്ഥകൾക്കകത്ത് നീയാണ് വഴി നടത്തിയത്, നീയാണ് പരിപാലിച്ചത്. ഈ ജനത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. അവർ ഈ നിമിഷ ഹൃദയത്തെ പകരുമ്പോൾ അവിടെ മേൽ അടയപ്പെട്ട വാക്തത്വങ്ങൾ തുറന്നു വരട്ടെ. ചിതലമായ ചില വാക്തത്വങ്ങൾ ഈ പകൽക്കാലം വീണ്ടും ജീവിക്കപ്പെടട്ടെ, വീണ്ടും ഒന്നു ചേരട്ടെ. ഈ പകൽക്കാലം ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടും, സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ച് ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിച്ച വാക്തത്വം ഇന്ന് വെളിപ്പെടും. വിശ്വസിക്ക്. ഈ പകൽക്കാലം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, നിങ്ങൾ എന്നോട് കൂടെ ചേർന്ന് വിശ്വസിക്ക്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പകൽക്കാലം ദൈവദാസനെ എനിക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. ദൈവം നിങ്ങളെ വിടുവിക്കും, ദൈവം നിങ്ങൾക്ക് ആശ്വാസം നൽകും. നൂറുകണക്കിന് സാക്ഷ്യങ്ങൾ ഞങ്ങൾ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിനകത്തും ഒരു സാക്ഷ്യം വെളിപ്പെടും. വിശ്വസിക്കുക. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാം. Holy Spirit, lead me today. God bless you. Amen.